Gramika ന്യൂസിലേക്ക് സ്വാഗതം. അറ്റകുറ്റപ്രവൃത്തി പൂർത്തിയായ മാഹി പാലം ഗതാഗതത്തിനായി തുറന്നുകൊടുത്തു. ശനിയാഴ്ച ഉച്ചയോടെ പാലത്തിന്റെ അറ്റകുറ്റപ്രവൃത്തി പൂർത്തിയായിരുന്നു. ഏപ്രിൽ 28-നാണ് അധികൃതർ പാലം പൂർണ്ണമായി അടച്ചത്. ഞായറാഴ്ച രാവിലെയാണ് പാലം ഗതാഗതത്തിനായി തുറന്നുകൊടുത്തത്. കണ്ണൂർ ജില്ലയുടെയും മാഹിയുടെയും അതിർത്തിയിലാണ് മാഹി പാലം സ്ഥിതി ചെയ്യുന്നത്. 19.33 ലക്ഷം രൂപ ചെലവഴിച്ചാണ് അറ്റകുറ്റപ്രവൃത്തി നടത്തിയത്. പാലത്തിന് മുകളിലെ അഞ്ചു സ്ലാബുകളിൽ നാല് ജോയിന്റുകളിലാണ് തകർച്ചയുണ്ടായത്. പൊട്ടിത്തകർന്ന പഴയ സ്റ്റീപ്പ് സീൽ നീക്കം ചെയ്യുന്നതിനും കോൺക്രീറ്റ് പൊട്ടിക്കുന്നതിനും സമയമേറെ എടുത്തു. ഇത് കാരണമാണ് അറ്റകുറ്റപ്രവൃത്തി നീണ്ടുപോയത്. ഇവ മാറ്റി പുതിയവ ഉറപ്പിച്ച് കോൺക്രീറ്റ് ചെയ്ത ശേഷം കോൺക്രീറ്റ് ബലപ്പെടുത്തുന്നതിന് 10 ദിവസമെടുത്തു. അടുത്ത ദിവസം പാലത്തിന്റെ ഇരുഭാഗത്തുമുള്ള കൈവരികൾ ചായം തേച്ച് മോടി പിടിപ്പിക്കും. 2018-ലാണ് ഇതിനു മുൻപ് പാലത്തിന്റെ അറ്റകുറ്റപ്രവൃത്തി നടത്തിയത്. 11.6 ലക്ഷം രൂപ അന്ന് സർക്കാർ ചെലവഴിച്ചു. Gramika news, Thalassery.